ഉള്ളവർക്ക് എന്തും ആവാം. പണത്തിന് മേല് എന്താ നമുക്ക് സി- സത്യം എന്തുമാകാം.
പരുന്തും പറക്കില്ല.
പൈസ ഉണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ മോശം കാണിച്ചാലും അതിനൊക്കെ വെളുപ്പിക്കാൻ പുറത്ത് ആൾക്കാരുണ്ട്. പൈസ ഇല്ലാത്തവരുടെ അവസ്ഥ ഇതായിരിക്കും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. പണമുള്ളവന് എവിടെയും എന്തുമാകാം എന്നുള്ളത് തന്നെയാണ്. ബിഗ് ബോസിനകത്ത് എന്ത് ഊളത്തരം കാണിച്ചാലും പുറത്ത് പി ആറിനെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് പൈസ ഇറക്കിയിട്ടുള്ള പി ആർ ആണെങ്കിൽ പറയും വേണ്ട, അവര് രാപ്പകലില്ലാതെ പണിയെടുത്ത് വെളുപ്പിക്കും. എന്തൊക്കെ ഊളത്തരങ്ങൾ കാണിച്ചു, ആ ഊളത്തരങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ട് ക്ലീനാക്കി. ഈ സാധാരണക്കാരായിട്ടുള്ള ഒരു കൂട്ടം വീട്ടമ്മമാരുടെ മുന്നിലേക്ക് വരുന്ന റീൽസുകൾ, അതായത് അനുമോള് കരയുന്ന റീൽസുകളായിരിക്കും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പക്ഷെ അനുമോൾക്ക് ആരെ കുറിച്ച് എന്തും പറയാന്നുള്ളതാണ്. ഇപ്പൊ അപ്പാനി ബിൻസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം ആവശ്യമില്ലാതെ ഉണ്ടാക്കി വെച്ചൊരു സാധനമാണ്. അതേപോലെ പല കാര്യങ്ങളും ഞാൻ എന്തെങ്കിലും ആരോപണങ്ങൾ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നേരാക്കി എടുത്തോ എന്നുള്ളതാണ് അനുമോളുടെ ഒരു ട്രാക്ക്. ഇപ്പോ കപ്പൊക്കെ അടിച്ച് പുറത്ത് വന്നപ്പോ തനി സ്വഭാവം കണ്ടപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ബിൻസി പറഞ്ഞ ഈ ഒരു പി ആർ വർക്ക് ഉണ്ടല്ലോ, കറക്റ്റാ. പണമുള്ളവനെ ഇനിയും ബിഗ് ബോസിൽ പോയാൽ കപ്പടിക്കാൻ പറ്റും. ബിൻസി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു വെക്കാം എന്തായാലും.
അനുവിന്റെ അടുത്തൊരു അറ്റാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വിനു ഇളകും, വിനുവിന് കഷ്ടപ്പാടായിരിക്കും, പി ആർ നല്ലപോലെ ശക്തമായിട്ട് പ്രവർത്തിക്കും എന്ന് എനിക്കറിയായിരുന്നു.
ആ, അതെ.
അനുവിന്റെ പി ആറും മസ്താനിയുടെ പി ആറും എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഒരു വഴിക്കാക്കി വെച്ചിരിക്കുക.
ഓക്കെ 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 കുറച്ചൊക്കെ കയ്യിലിരിപ്പുണ്ട് എന്ന കാര്യം ബിൻസി മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പല വിഷയങ്ങളും സംസാരിക്കുന്ന സമയത്ത് അതില് ഇപ്പോ അനുമോൾ ഇവരെ കുറിച്ചിട്ടൊരു മോശക്കാര്യം പറഞ്ഞു, അതവിടെ ചെന്ന് തീരുമാനമായി. വലിയ രീതിയിലുള്ള ബഹളമൊക്കെ വെച്ചിട്ട് അനുമോൾക്ക് കപ്പടിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തു. ഇപ്പൊ പി ആർ നന്നായി പണിയെടുത്തു എന്ന് പറയുന്നില്ലേ? പി ആർ എടുത്ത പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിൻസി അവിടെ പോയി പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്നാവില്ല കൊടുത്തിട്ടുണ്ടാവുക. അനുമോളെ കരയിക്കുന്നു, അനുമോള് പാവം എന്നുള്ള കാര്യമാണ് എത്തിച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങളെല്ലാരും ചേർന്നുകൊണ്ട് കപ്പ് എടുത്തു കൊടുത്തു എന്നുള്ള കാര്യം പറയുമ്പോൾ അത് നുണയാണെന്ന് പറയാൻ കഴിയില്ല. അതിന് സാധൂകരിക്കുന്ന ഒരുപാട് കാര്യങ്ങളവിടെ നടന്നിട്ടുണ്ടല്ലോ, അല്ലെ? ഇവിടെ ഇവർക്കുണ്ടായ സോഷ്യൽ മീഡിയ നിന്നുള്ള ഒരു സൈബർ അറ്റാക്ക് അത് കൃത്യമായി അവിടുന്ന് ചൂണ്ടിക്കാണിച്ചു, അനുമോള് മാപ്പും പറഞ്ഞു. പക്ഷെ നമ്മുടെ മുന്നിലേക്ക് എത്തിയ അല്ലെങ്കിൽ വീട്ടമ്മമാരുടെ മുന്നിലേക്ക് എത്തിയ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസിൽ അനുമോളെ മനഃപൂർവ്വം കരയിച്ച ബിൻസി എന്നുള്ളതാണ്. ഇവിടെ ശരി ആരുടെ ഭാഗത്താണെന്ന് ആരും നോക്കിയില്ല. ശരിയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യം കറക്റ്റ്.
അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും.
ഓ, ഇങ്ങനെ ഒരു സാധനം നടന്ന ഇത് വല്ലാത്തൊരവസ്ഥയാണല്ലോടാ, പൊളി. <laughs> പോകുന്നതിന് മുന്നേ തന്നെ പൈസ വാരി എറിഞ്ഞ് കപ്പടിക്കുമെന്നുള്ള കൃത്യമായ വിശ്വാസത്തിന്റെ പുറത്ത് അനുമോള് സെറ്റ് കളി കളിച്ചിട്ടാ പോയത്. ഉം കൊള്ളാം. പക്ഷെ ഇവിടെ ബിനു തന്നെയായിരുന്നു തന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്നത് എന്നുള്ളത് പിന്നീടാണ് നമ്മൾ പോലും അറിഞ്ഞത്. കൊള്ളാം.
റീ എൻട്രി റീ എൻട്രി എനിക്കൊന്ന് ആദ്യം ബിൻസി ഔട്ടായ സമയത്ത് എല്ലാവരും പറഞ്ഞു അൺഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു, ഇപ്പോഴേ എവിക്റ്റ് ആവേണ്ട ആളല്ലായിരുന്നു എന്നൊക്കെ കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു.
ആൻഡ് അതിനുശേഷം റീ എൻട്രിക്ക് ശേഷം ഏഹ്, പിന്നെ വരുന്ന കമന്റ്സാ കറക്റ്റ് അവളെ തന്നെ ഞങ്ങൾ എവിക്റ്റ്, അവൾക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അവൾക്ക് അങ്ങനെ തന്നെ വേണോ, ഇവിടെ നേരത്തെ പോകേണ്ടവളായിരുന്നു, രണ്ടാഴ്ച പോലും നിൽക്കണ്ടായിരുന്നു അല്ലേ?
ഞാൻ ആങ്കർ എന്താ ഈ പറഞ്ഞു വരുന്നത് വിചാരിച്ചു. കറക്റ്റ് സമയത്ത് തന്നെ അവർ ഔട്ടായിട്ടുള്ളത്. അവിടെ തുടക്കം മുതൽ ഔട്ടായ ആളുകളുണ്ടല്ലോ, അതായത് രഞ്ജിത്തേട്ടൻ ഫസ്റ്റ് ഔട്ടായല്ലോ, കറക്റ്റ് ആയിരുന്നു. അവിടെ ചില ആളുകൾക്ക് മാത്രമാണ് ഒരു അൺഫെയർ ആയിട്ടുള്ള ഒരു എവിഷൻ നടന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവരും ഫെയർ തന്നെയാണ്. ഇപ്പൊ ബിൻസിയൊക്കെ ഫെയർ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ റീ എൻട്രിയിൽ വന്നിട്ട് അവിടെ മത്സരിക്കുന്ന മറ്റുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ വരുന്നത്, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ലല്ലോ. അവിടെ വന്നത് മറന്നുകൊണ്ട് അനുമോൾക്ക് പരമാവധി പി ആർ വർക്ക് ചെയ്തു കൊടുക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി ആറിന്റെ ഒക്കെ പൈസ വാങ്ങി ഇവരത് ചെയ്തു എന്നൊക്കെ തോന്നിപ്പോയി ആ സമയത്ത് കേട്ടോ. കാരണം അത്രമാത്രം ഇവിടെ വെളുപ്പിച്ചിരുന്നേ, അതുകൊണ്ട് പറഞ്ഞതാ.
സത്യം പറഞ്ഞാൽ റീ എൻട്രി എന്ന് പറയുമ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് പോയി ഹാപ്പി ആയിട്ട് വീണ്ടും നമ്മളെ വീടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ആൾക്കാർക്ക് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞ് വരണം എന്നാണ്.
ഉം. അതെ.
അപ്പൊ ഞാനും മൈൻഡിൽ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്.
ഉം.
അപ്പൊ എയർപോർട്ടിൽ വെച്ച് കുറെ ആളുകൾ ചോദിക്കുമ്പം മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പറഞ്ഞു ഞങ്ങൾ വീട് കത്തിക്കും, ഫയർ ആയിരിക്കും. അപ്പൊ പോലെ ഞാൻ പറഞ്ഞത് വരുന്നിടത്ത് വെച്ച് കാണാം, ആ ഒരു സാധനമായിരുന്നു, നമുക്ക് നോക്കാം എന്താകും അറിയില്ല എന്ന് തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ചില കാര്യങ്ങൾക്ക് എനിക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി വരുത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ഒന്നാമത്തെ കാര്യം, നമ്മള് നമ്മളെ കുറിച്ച് മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ സ്പ്രെഡ് ചെയ്യുമ്പം അത് പുറത്ത് നമുക്കുണ്ടാക്കുന്ന വേദനകൾ, വിഷമങ്ങളൊക്കെ ഭയങ്കര വലുതാണ്.
ഉം.
ഈ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ഒരു പി ആർ അറ്റാക്ക് എന്ന് വേണം പറയാൻ.
ഉം.
അതൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്കേ മനസ്സിലാവത്തുള്ളൂ.
ഉം.
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. അനുമോൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അനുമോൾ ഒരു ആരോപണം കൊണ്ട് ഉന്നയിക്കും, അത് മാറിയിരിക്കും, പിന്നെ അതിന് കുറിച്ച് മറുപടി ഒന്നുമില്ല, അങ്ങനെ ഇരിക്കും മിണ്ടാണ്ടേ. ഇപ്പൊ അനുമോളെ കുറിച്ചിട്ട് എല്ലാവരും പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിക്കുന്നതിനിടയിൽ നിന്ന് എണീറ്റ് നീ പോവുക, അതായത് ഉത്തരമൊന്നും കൊടുക്കാനില്ല. ഇത് ശൈത്യ പറഞ്ഞ സമയത്ത് ഇറങ്ങിപ്പോയി. ശൈത്യ എന്തായാലും കട്ടപ്പ എന്ന പേര് മാറ്റാൻ വന്നിട്ട് അത് ഊട്ടി ഉറപ്പിച്ച് പോയ ഒരു വ്യക്തിയാണ്. ശൈത്യയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. പക്ഷെ ബിൻസിയുടെ ഈ ഒരു ഭാഗമാണ് ഞാൻ ന്യായമായിട്ട് പറയുന്നുള്ളൂ. ബിൻസിക്കുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് അനുമോളുടെ അടുത്ത് പറയുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുക, മറുപടി കൊടുക്കാതിരിക്കുക, ഞാൻ മാത്രമല്ല അവരും പറഞ്ഞിട്ടുണ്ട് എന്നല്ല അപ്പുക്കുട്ടൻ പറഞ്ഞ പോലത്തെ ഒരു ഡയലോഗ് അടിക്കുക. ഇതിൽ ബിൻസിയുടെ ഭാഗത്ത് തെറ്റുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള വിശ്വാസം കൊണ്ടാണ് നടക്കുന്നത് എനിക്കറിയില്ല. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അകത്ത് നിന്ന് പുറത്തായ സമയത്തെങ്കിലും താങ്കൾ ആ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഈ അപ്പാനിശാരത്ത് തന്നെ ഡബിൾ സ്റ്റാൻഡ് കളിച്ചത് നമ്മൾ കണ്ടതാ. അനുമോളുടെ അടുത്ത് വേറെ സംസാരിക്കുന്നു, ബിൻസിയോട് വേറെ സംസാരിക്കുന്നു, തല്ലുണ്ടാവുന്നത് വേറെ സംസാരിക്കുന്നു. ഇതൊന്നും കൂടാതെ ബിൻസിയെ ചേർത്ത് വെച്ചുകൊണ്ട് അവിടെയുള്ള ബാക്കിയുള്ള ഹൗസ് മേറ്റുകളൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ ഇവരൊരു ട്രാക്ക് ലവ് ട്രാക്ക് പോകുന്നില്ലേ എന്നുള്ളൊരു സാധനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടത്തിലിരുന്ന് ആസ്വദിച്ച ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന അപ്പാനിയൊക്കെ. നമ്മൾ ആ വീഡിയോസ് ഒക്കെ കണ്ടതാണ്. അപ്പൊ ബിൻസി എന്തുകൊണ്ട് അതൊന്നും പറഞ്ഞില്ല എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. കുഴപ്പമില്ല, എന്തായാലും പറയേണ്ട കാര്യം കൃത്യമായിട്ട് അവിടെ പറഞ്ഞു. ബിൻസി ചൂടായത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, തനിക്കുണ്ടായ സൈബർ ബുള്ളിങ് അനുമോള് കാരണമാണ് ഉണ്ടായത്, അനുമോളോട് പറയുന്നു, അനുമോള് മാപ്പ് പറയും. രണ്ടാമത്തെ കാര്യം, അപ്പനെ വിളിച്ച അത് ഏതവനാണെങ്കിലും തിരിച്ച് ഞാൻ പണിയും എന്നുള്ള ആ ഒരു ആർജവം. ഈ രണ്ട് കാര്യമാണ്. പക്ഷെ ഇവിടെ ആറ്റിറ്റ്യൂഡ് ഇട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് പി ആർ വർക്ക് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് അനുമോൾക്ക് നല്ല വോട്ട് വാങ്ങിക്കൊടുക്കാനും ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പോയി ചോദിക്കേണ്ട ഒരു വിഷയങ്ങളായിരുന്നില്ല എന്ന് ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും.
അപ്പൊ നമ്മളെയൊക്കെ ലൈഫിൽ എന്താ പറയാ, നമ്മൾ ഞാൻ ഭയങ്കര സാധാരണക്കാരിയായിട്ട് ജീവിച്ചു വരുന്ന ഒരാളാണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പം പെട്ടെന്ന് വന്നിട്ട് ഞാൻ ഭയങ്കര ഫ്രണ്ടായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് നല്ലൊരു ബ്രദർ കൈൻഡ് ഓഫ് ഒരു റിലേഷൻഷിപ്പാണ് അപ്പാനിയുമായിട്ട്. അപ്പൊ ആ അപ്പാനിനെ കുറിച്ച് പറയുന്നു, എന്നെ ചേർത്ത് പറയുന്നു. ആ പറഞ്ഞതിന്റെ പേരിൽ പുറത്ത് ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടും വേദനയൊക്കെ ഭയങ്കര വലുതാണ്. അപ്പൊ എനിക്ക് അതൊന്ന് മാറ്റി പറയണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ,
ഞാൻ ആ ഹൗസിലുണ്ടെങ്കിൽ ഒരിക്കലും അനുവും ഷാനവാസും അങ്ങനെ പറയില്ലായിരുന്നു, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
മനസ്സിലായി.
അപ്പൊ തിരിച്ചു കയറിയപ്പോ എനിക്ക് അതിനൊരു ക്ലാരിറ്റി വരുത്തണമായിരുന്നു.
ഉം.
അത് അനുമോള് പറഞ്ഞു, അനുമോൾ അത് തിരുത്തി പറഞ്ഞു. ഞാൻ ചോദ്യം ചോദിച്ച സമയത്ത് അനുമോൾ സൈലന്റ് ആയി, അനുമോൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. സോ അതിൽ ഞാൻ ഭയങ്കര ഷാനവാസ് അതുപോലെ തന്നെ ഷാനവാസിന്റെ വിരൽ ചൂണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസിനൊന്നും പറയാനുണ്ടായിരുന്നില്ല.
ഉം. പറയാനില്ല.
അവിടെ ഷാനവാസ് മനഃപൂർവ്വം മാറി എന്നാണ്, അത് ഞങ്ങൾക്കറിയാം. അത് ഷാനവാസ് തന്നെ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അനുമോളുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഒന്നാമത്തത്. പക്ഷെ എന്തുകൊണ്ട് മാറി നിന്നു? ഞാൻ മാത്രമല്ല, അനുമോള് മാത്രമല്ല, ഈ പറയുന്ന ആദിലയും നൂറയും ഇതിൽ ഇടപെടൽ നടത്തിയതാണ്. അവര് പോലും സംസാരിച്ചിട്ടുണ്ട് ഈ ശൈത്യയെക്കുറിച്ചുള്ള ഈ കാര്യങ്ങൾ. അതും കൂടാതെ നമ്മളെല്ലാവരും തമാശ രൂപേണ എല്ലാവരും പറഞ്ഞ ഒരു വാക്ക് എങ്ങനെ അനുമോളുടെ തലയിലേക്ക് മാത്രം എത്തുന്നു എന്നുള്ളതാണ് ഷാനവാസിന്റെ ആ ഒരു ഭാഗം. അതുകൊണ്ട് ആള് മാറി നിന്നതാണ്. ഇത് അപ്പാനി ശരത്തൊക്കെ ഭയങ്കര ഡയലോഗ് അടിച്ചു. അതായത് ഞാൻ പറയുമ്പോ അയാളവിടെ മാറി നിന്നു, മിണ്ടിയില്ല, അവന്റെ നാക്ക് എവിടെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആള് മൗനം വിദ്വാനഭൂഷണം എന്ന് പറഞ്ഞ പോലെ മിണ്ടാണ്ട് മാറി നിന്നു. തന്നൊക്കെ തന്നെ ആൾക്ക് ഉപകാരം ഉണ്ടായി. കാരണം അക്ബർ അതിൻ്റെ ഉള്ളിപ്പെട്ടത് കൊണ്ട് ടോപ്പ് ഫൈവിൽ നിന്ന് ഫൈവ് അഞ്ചാം സ്ഥാനത്തേക്ക് പോയി. ഇവിടെ തേർഡ് അല്ലെ, ഇവിടെ സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ട് നമ്മുടെ ഷാനവാസ്ക മാറി. അത് എന്തുകൊണ്ടറിയും? ആ വിഷയത്തിലേക്ക് കൃത്യമായ നിലപാടെടുത്തത് കൊണ്ടാണ്. പിന്നെ നെവിന് നെവിനും ഈ വിഷയത്തിലൊന്നും ഇടപെടൽ നടത്തിയിട്ട് പോലുമില്ല. അനുമോളുമായിട്ടൊരു കോംബോ പൻ ലാസ്റ്റ് സെറ്റാക്കി. അവർ കോംപ്രമൈസ് ആവുന്നു, കെട്ടിപ്പിടിക്കുന്നു. പക്ഷെ ആ ലാസ്റ്റ് സമയത്ത് അക്ബർ ഒന്ന് മാറി നിന്നു, മാറി ചിന്തിച്ചു. അതുകൊണ്ടാണ് അക്ബർ ഫൈവ് അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയത്. കുഴപ്പമില്ല.
അപ്പൊ that means ഇപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഷാനവാസ് അതിനുശേഷവും നമ്മുടെ നമ്മുടെ ആഫ്റ്റർ ഒരു പാർട്ടി ഉണ്ടേ.
ഉം.
അപ്പൊ ആ സമയത്ത് ഷാനവാസിക്ക് എന്നെയോ അപ്പാനിനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നെ പിള്ളേരാണെന്നാ പറഞ്ഞത്.
ഉം.
അന്ന് ഞാൻ കണ്ടന്റിന് വേണ്ടി അങ്ങനെ പറഞ്ഞതാണെന്ന് ഷാനവാസിക്ക് പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഇവര് രണ്ടുപേരും ആ കുറ്റം സമ്മതിക്കുമ്പം അനുമോള് അനുമോൾ അന്നും സൈലന്റ് ആയിരുന്നു.
ഓക്കെ. അനുമോള് ശ- സം- സമ്മതിച്ചായിരുന്നോ?
അല്ലെങ്കിൽ ഒരു കാര്യം ചോദിച്ചാൽ അനുമോൾക്ക് നൂറ് ന്യായങ്ങൾ കാണും പറയാൻ.
ഉം.
പക്ഷെ അന്ന് അനുമോള് പുറത്തിറങ്ങിയിട്ട് പറയാം, പിന്നെ പറയാം.
ആ, അല്ല, ഈ പാർട്ടി സമയത്തോ പിന്നീട് ഏ, ഈ ഫിനാലെ കഴിഞ്ഞതിന് ശേഷം?
ഞാൻ ലാസ്റ്റ് ഹഗ് ചെയ്യുന്ന സമയത്ത് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ എല്ലാം അറിയാലോ, ഞാനല്ല ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചു പറഞ്ഞതല്ല എന്ന് അനുമോള് പറഞ്ഞപ്പം I am happy.
ഉം.
Okay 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 ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പോ ഹാപ്പി എന്നുള്ളതാണ്. കുറേ വിഷയങ്ങളിലിട്ട് അനുമോൾ ഇതേപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ലൈഫ് വെച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്വന്തം ലൈഫിനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞറിയോ? ചപ്പാത്തി കള്ളി എന്ന് അനുമോൾ ഒരിക്കൽ വിളിച്ചല്ലോ. ആ സമയത്ത് അനുമോൾ പറഞ്ഞിട്ട് എന്നെ നാട്ടുകാർ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകൾ എന്താ വിചാരിക്കുക കള്ളി എന്നൊക്കെ വിളിച്ചാൽ എന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ ഒരു പെൺകുട്ടിയുടെ ലൈഫ് വെച്ചിട്ടാണ് കളിച്ചത്. അതിൽ അനുമോള് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ആ ബിൻസി എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ ഒരു പെങ്ങളെ പോലെ, കൊച്ചു പെങ്ങളെ പോലെയാണ്, അവളുടെ പേര് പുറത്ത് മോശമാകരുതെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞെന്നുള്ളത്. എഴുപത്തിരണ്ട് ക്യാമറ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഊളത്തരം പറഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ചതാണ്. കൊള്ളാം.
ഈ അനുമോള് നിങ്ങൾ ബിഗ് ബോസിൽ കയറിയ സമയത്ത് അനുമോൾ ആദ്യം വന്ന് മടിയിലൊക്കെ ഇരുന്ന് അല്ലേ കെട്ടിപ്പിടിച്ച്, അപ്പൊ ആ സമയത്ത് എന്തായിരുന്നു മനസ്സിൽ?
ഉം കെട്ടിപ്പിടിച്ച് ഞങ്ങൾ കിടക്കും. അയ്യോ, ഞാൻ അനുമോളുടെ അടുത്ത് ചെല്ലുമ്പോ തന്നെ അനുമോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആദ്യം തന്നെ ഇപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പുറത്തുനിന്നൊരു കാര്യം അകത്തുള്ള ആരും അറിയുന്നില്ല, അറിയാനായിട്ട് ബിഗ് ബോസ് അനുവദിക്കത്തില്ല.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഞാൻ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അനു ആദ്യം ചോദിക്കുന്ന, എടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലൈവ് കണ്ടുള്ളവർക്ക് അറിയാം, അനു ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ ഓക്കെ ആണോ, പുറത്ത് ഓക്കെ ആണോ എന്നാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു അനു എങ്ങനെ അറിഞ്ഞു? കാരണം ആദ്യം ഹൗസിലേക്ക് കയറിയ അപ്പാനിയാണ്, പിന്നെ ഷാരിക സരിക കയറി, ഞാനും മുൻഷിയും ശൈത്യം കയറി.
ഓ,
അപ്പൊ അനു ഇങ്ങനെ ചോദിക്കണമെങ്കിൽ അനുവിന് എങ്ങനെ, ഞാനിപ്പോ മനസ്സിലാലോചിച്ചു അനു എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
അങ്ങനെ അറിഞ്ഞത്?
അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ വന്ന ആളുകൾ തന്നെ പെരുമാറിയ രീതി, ഈ അക്ബറുമായിട്ട് ഭയങ്കര കമ്പനിയാണ് നമ്മൾ അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അനുമോൾക്ക് വ്യക്തമായിട്ട് അറിയാം പുറത്ത് നെഗറ്റീവ് പോകുന്നുണ്ട്. മുന്നേ നമ്മുടെ ഷിയാസ് കരീം വന്ന സമയത്ത് അനുമോൾക്ക് കൃത്യമായി സൂചനയും കൊടുത്തിട്ടുണ്ട്, ഫാമിലി വന്നപ്പോൾ സൂചന കൊടുത്തിട്ടുണ്ട്. വ്യക്തമായിട്ടാണ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ പുതിയത് എന്തെങ്കിലും കിട്ടും എന്നുള്ള ധാരണയിലാണ് നിൽക്കുന്നത്. നെഗറ്റീവ് തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, വിനുച്ചേട്ടൻ ഇവിടെ വൈറ്റ് വാഷ് അടിച്ചടിച്ച് പൊട്ടിയടിച്ച ഒരു വിധാക്കിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിട്ടും ഞാൻ ശൈത്യടുത്ത് പറഞ്ഞു, എടി ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, സരി ചേച്ചിയെടുത്ത് പറഞ്ഞു ഞാൻ ചോദിക്കത്തില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമായിരുന്നു.
ഉം.
പക്ഷെ നമ്മളിങ്ങനെ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ മണിക്കൂർ ഇങ്ങനെ പിന്നിടുമ്പോഴും ഉണ്ടല്ലോ നമ്മൾ അനുഭവിച്ച വേദന, ഇപ്പൊ എനിക്കുണ്ടായ വിഷമം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
കുറെ പി ആർ അങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കിയെന്ന് വെച്ച് അത് കേട്ടിട്ട് എന്താണ് സത്യം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാണ്ടാണ് ആൾക്കാർ കമന്റ് ഇട്ട് അതിന്റെ വാലിൽ പിടിച്ചിങ്ങനെ പോകുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. മനസ്സിലായി.
എന്നിട്ടും കൺട്രോൾ ചെയ്തിരുന്നു. ഞാൻ അപ്പാനിടുത്ത് പറഞ്ഞു, അപ്പാനി ചോദിക്കണം, അപ്പൊ പറഞ്ഞു വേണ്ടാടാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ പിന്നീട് പറ്റിയില്ല നമുക്ക്. അങ്ങനെയാണ് ഞാൻ അനുവിന്റെ അടുത്ത് ചോദിക്കുന്നത്.
മനസ്സിലായി.
ഓക്കെ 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 പക്ഷെ അപ്പാനി ശരത്ത് ഡബിൾ സ്റ്റാൻഡാണ്, ഞാൻ പറഞ്ഞല്ലോ. അത് ഇപ്പോ ബിൻസിയ വീഡിയോസ് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ലൈവിൽ ഞാൻ കണ്ട ഒരു കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ അടുത്ത് പോയിരുന്നിട്ട് വളരെ സൗമ്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു. ബിൻസി എന്റെ അടുത്തൊക്കെ വന്നു, ഞാൻ അങ്ങോട്ടല്ല പോയത്, അങ്ങനെ ഡയലോഗ് അടിച്ച് നമ്മൾ കണ്ടതാണ്. ഓക്കെ, കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ വീണ്ടും വീണ്ടും ഇന്റർവ്യൂകളിലൂടെ ഇതിനെ പുറത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കായ് കൊടുത്തിരുന്ന പണം കൊടുത്ത് റീചാർജ് ചെയ്തും ഹോട്ട്സ്റ്റാറൊക്കെ എടുത്ത് കണ്ട ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് അത് പറയാതിരിക്കാൻ കഴിയില്ല. അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് ബിൻസിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയത്തിൽ തെറ്റുള്ളത്. നൂറ് ശതമാനം നമ്മൾ പറയേണ്ടി വരും. ആ ഒരു പെൺകുട്ടിയുടെ ലൈഫ് വെച്ചുകൊണ്ട് തന്നെയാണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി കളിച്ചിട്ടുള്ളത്. അനീഷേട്ടന്റെ ലൈഫ് വെച്ചിട്ടും കളിച്ചിട്ടുണ്ട്. ആണിന്റെ ലൈഫിനൊന്നും ഒരു വാല്യൂ ഇല്ലല്ലോ, എന്തും കേട്ടാലോ.
ചോദിക്കുന്ന സമയത്ത് അനു സൈലന്റ് ആയി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ചപ്പാത്തി കള്ളി എന്ന് അനുവിനെ ആ ഹൗസിനുള്ളിൽ വിളിച്ചത് പുറത്ത് ഏത് രീതിയിലായിരിക്കും വരുന്നത്, എന്ത് മോശമായിട്ടായിരിക്കും എന്നെ ചിത്രീകരിക്കുന്നത് എന്ന് പറഞ്ഞ ആളാണ് അനു. അപ്പൊ ഒരു പെൺകുട്ടീനെ ആൺകുട്ടീനെയും കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് ആ അതെ.
അതെ അതെ, ആണിനെ പെണ്ണിന്.
അപ്പൊ രണ്ടുപേരെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് അയാൾ മാരീഡ് ആണ്, അയാൾക്ക് ഫാമിലി ഉണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് എത്രത്തോളം മോശമായിട്ടായിരിക്കും പുറത്തു വരുന്നത് അനു ചിന്തിച്ചോ?
അതെ,
അതാണ് അനുമോളുടെ പ്രത്യേകത. അവർക്ക് കണ്ടന്റ് കൊടുക്കണല്ലോ, കണ്ടന്റ്. ആ കണ്ടന്റ് കൊടുക്കുക. ഏഷ്യാനെറ്റ് അവർക്ക് വലിയ പൈസയും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയുള്ള കണ്ടന്റ് കൊടുക്കാനാണ്. ആ കണ്ടന്റിൽ ബാക്കിയുള്ള ആളുകളെ കുറിച്ച് അപരാധം പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് ചിന്തിച്ചിട്ടാകാം. ഇപ്പൊ ഇവരുടെ വിഷയത്തിൽ കൃത്യമായിട്ട് അതുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ അതുണ്ട്. പിന്നെ കുൽസിത വിഷയം ഉണ്ടല്ലോ, ആ കുൽസിത വിഷയം പോലും മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണെന്നാണ് ഇപ്പൊ വിനിച്ചേട്ടായി ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇപ്പൊ കുറെ പി ആറുകൾ പറഞ്ഞു നടക്കുന്നത്. കൊള്ളാം, എന്തായാലും ഒരു ക്ലിപ്പും കൂടി കാണാം.
ആ സമയത്ത് പിന്നെ നമ്മൾ ഓക്കെ, പൈസ ഉള്ളവർക്ക് എന്തും ആവാം. അതാണ് പണത്തിന് മേല് എന്താ നമുക്ക് സത്യം എന്തുമാകാം.
പരുന്തും പറക്കില്ല.
പൈസ ഉണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ മോശം കാണിച്ചാലും അതിനൊക്കെ വെളുപ്പിക്കാൻ പുറത്ത് ആൾക്കാരുണ്ട്. പൈസ ഇല്ലാത്തവരുടെ അവസ്ഥ ഇതായിരിക്കും. എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു സമയത്താണ് ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആ പ്രതികരണമാണ് നിങ്ങൾ കണ്ടത്.
ഓക്കെ, എന്തായാലും പ്രതികരണം കുറച്ച് ഓവറായിരുന്നു. കപ്പ് വാങ്ങി കൊടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? ഒരുപാട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് പി ആർ. അതായത് അനുമോൾക്ക് അവിടെ നെഗറ്റീവ് ആണെന്ന് മനസ്സിലാകുമ്പോൾ അത് വെളുപ്പിക്കാൻ അനുമോളുടെ ആ ഒരു കരച്ചിൽ കട്ടിങ്ങുകൾ മാത്രം ഇട്ട് ഒരു കളി കളിച്ചിട്ടുണ്ട്. ബിൻസിയുടെ ഭാഗത്തായിരുന്നു ശരിയെന്ന് വ്യക്തമായിട്ട് അറിയുന്ന പി ആറുകാര് പോലും അനുമോളെ വെളുപ്പിച്ചിട്ടുണ്ട്. വീട്ടമ്മമാര് പോലും അത് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ കൂട്ടുന്നത്, ആ ഒരു കട്ടിങ്ങിന്റെ എടുക്കും, എന്നതിന് ശേഷം അനുമോൾ കരയുന്ന ഇപ്പത്തെ വീഡിയോ എടുക്കും. ഇതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഒരിക്കലും ഒട്ടും ഡിസർവ് അല്ലാത്ത ഒരാൾക്ക് കപ്പ് വാങ്ങിക്കൊടുത്തു. കപ്പ് വാങ്ങിയതിന് ശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരുത്തി പറയുന്നു. പ്രേക്ഷകർ പലതും പറയും, പ്രേക്ഷകരൊന്നും എനിക്ക് വിഷയമല്ല. അതേപോലെ തന്നെ കപ്പടിക്കാൻ ഞാൻ എന്തും പറയുന്ന രീതിയിലൊക്കെ, പിന്നെ ദൈവത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടുള്ള നുണകള്, അങ്ങനെ പലതും കാണിച്ചു വെച്ചുകൊണ്ട് അനുമോള് കപ്പടിച്ചു. ഇപ്പോഴും അനുമോള് ഭയങ്കര എന്തോ സംഭവമാന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടെന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ഇന്ന് അരി വാങ്ങാൻ വേണ്ടി ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് വലിയ വിഡ്ഢിത്തരാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം നേരിനും നെറിക്കും കൂട്ടു നിൽക്കുക എന്നുള്ളതാണ്. അനുമോള് പറഞ്ഞ നുണകളൊക്കെ നമ്മൾ കേട്ടത്. ബിൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വിഷയത്തിൽ ബിൻസിയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായമുള്ളത്. ഞാൻ അത് പറയും, തിരിച്ചു പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതിനുള്ള മറുപടി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അവര് തെളിയിക്കട്ടെ, പുറത്തിറങ്ങിയിട്ട് ഞാൻ പറയാം. ഇങ്ങനെയൊക്കെയാണ് അനുമോളുടെ ഓരോരോ മുടന്ത് ന്യായങ്ങൾ. പിന്നെ നുണകൾ, നുണകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയ വ്യക്തിയാണ് ഈ അനുമോള്. ഓക്കെ, കഴിഞ്ഞു. ഇനി ബിൻസിയുടെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്കത് റിയാക്ട് ചെയ്യാൻ തോന്നി, അത്രേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം പറയുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പ്രപ്പാൾ സൈനിങ്.